ഈ ബാലതാരത്തെ ഓർമ്മയില്ലേ? അറിഞ്ഞോ അവന്റെ ഇന്നത്തെ അവസ്ഥ? ആരും മറക്കില്ല മൂന്ന് കുട്ടിത്താരങ്ങളെ. പ്രിയമെന്ന കുഞ്ചാക്കോ ബോബൻ ചിത്രത്തിലെ അവരുടെ കുസൃതി താരങ്ങൾ കണ്ട് കുട്ടികളേക്കാൾ പൊട്ടിച്ചിരിച്ചതും അതുപോലത്തെ കുസൃതി നിറഞ്ഞ കുട്ടികൾ മതിയായിരുന്നു എന്ന് ആശിച്ചവരും അച്ഛനമ്മമാരായിരുന്നു. പ്രിയത്തിൽ ജഗതിയെയും കാമുകിയെയും വെള്ളം കുടിപ്പിക്കുന്ന കുസൃതികളായി വേഷമിട്ടിരുന്നത് master Arun, master Ashwin, Baby Manjima Mohan എന്നിവരായിരുന്നു. അതിൽ മാസ്റ്റർ അരുൺ സഹനടനായും നായകനായും വന്നു. ബേബി മഞ്ജിമ മുതിർന്ന മഞ്ജിമയായി വടക്കൻ സെൽഫിയിലൂടെ നായികയായി തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് വിലസുന്നു. എന്നാൽ ബാലതാരമായി മധുരനൊമ്പരക്കാറ്റ്, പ്രിയം, അച്ഛനെയാണ് എനിക്കിഷ്ടം എന്നീ ചിത്രങ്ങളിലെല്ലാം പ്രതിഭ തെളിയിച്ച അശ്വിനെ മാത്രം പിന്നെ ആരും കണ്ടില്ല, അന്വേഷിച്ചുമില്ല. പക്ഷേ അശ്വിൻ തമ്പി ഉണ്ടായിരുന്നു ഇവിടെയെല്ലാം. സുന്ദര പുരുഷനായി എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്ത് ഇപ്പോൾ മുംബൈയിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ്. ഒരു കാലത്ത് നാം ആരാധിച്ച കുട്ടിത്താരം. താരം മുതിർന്ന് ഒരു വിവാഹം കഴിച്ചുകൊണ്ടാണ് വീണ്ടും വാർത്തയിൽ താരമായി എത്തിയിരിക്കുന്നത്. അശ്വിൻ തമ്പി വിവാഹം കഴിച്ചിരിക്കുന്നത് തിരുവനന്തപുരം സ്വദേശിനി ഭാഗ്യലക്ഷ്മിയെ ആണ്. വിവാഹ ഫോട്ടോയോടൊപ്പം താരം എന്നെ മറന്നോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രിയത്തിലെ ബാലതാരമായിരുന്ന ഫോട്ടോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ആരും മാഞ്ഞു പോകുന്നില്ല. ഭാര്യ ഭാഗ്യലക്ഷ്മി അശ്വിൻ തമ്പിക്ക് ഭാഗ്യം കൊണ്ടുവരട്ടെ എന്ന് ആശംസിച്ച് film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.